ഞാൻ ഇട്ടിരിക്കുന്ന ഈ 1.5 മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന 1.5 മീറ്റർ തട്ടവും എന്റെ പേര് റുമൈസ റഫീഖ് എന്ന് പറയുന്ന എന്റെ മുസ്ലിം പേരും SFIയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
താങ്കൾ ഇട്ടിരിക്കുന്ന ഈ 1.5 മീറ്റർ തട്ടം, പിന്നെ താങ്കളുടെ പേര് അതൊരു മുസ്ലിം പേരാണെന്ന് ആരാണ് പറഞ്ഞത്? അല്ല, ആരാണ് പഠിപ്പിച്ചത്? ഈ തട്ടം ശരിക്കും ഉണ്ടായത് അറേബ്യൻ പെനിൻസുലയിലാണ്. പക്ഷെ അതൊക്കെ ഇസ്ലാം വരുന്നതിന് മുമ്പാണ്. അതായത് ഏകദേശം മെസപ്പൊട്ടോമിയത്താണ് ഈ ഒരു സാധനം വന്നത്. അറിയാലോ, അറേബ്യൻ പെനിൻസുലയാണ്. വെയില്, പൊടി, ഇതിൽ നിന്നൊക്കെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യത്തിന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടുവന്നത്. പിന്നെ പല കാലഘട്ടങ്ങളിൽ ഇതൊരു സ്റ്റാറ്റസ് പ്രതീകമായി, പിന്നീട് ഇതൊരു മതം അഡാപ്റ്റ് ചെയ്തു. ഇനി താങ്കളുടെ പേര്, താങ്കളുടെ പേരും ഇസ്ലാം പേരല്ല, ഇതും പ്രീ ഇസ്ലാമിക് പീരീഡിലുണ്ടായ പേരാണ്. മതത്തിന്റെ പേരിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടി കയറിയിരുന്ന് പൊട്ടക്കുളത്തിലെ തവളകളാകാതിരിക്കുക. വീണ്ടും സന്ധിക്കും വരെ വണക്കം.